My name is Rose. Vision board. ഇന്ന് നമ്മൾ വിഷൻ ബോർഡാണ് ഉണ്ടാക്കാൻ പോണേ. എനിക്ക് തോന്നുന്നു ഇക്കാലത്ത് വിഷൻ ബോർഡെന്ന് കേൾക്കാത്തവരായിട്ട് ചുരുക്കം പേരുണ്ടാവുള്ളൂ. എന്നാൽ പോലും ഇനി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം what is vision board. ശരിക്കും വിഷൻ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോളൊക്കെ, അതായത് നമുക്ക് കാറ് വാങ്ങണം, വീട് വയ്ക്കണം, വണ്ണം വയ്ക്കണം, അങ്ങനെ പല ഗോളുകളുണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ ഒരു പിക്ചറായിട്ടൊരു ബോർഡിൽ ഒട്ടിച്ച് വെക്കുന്നതാണ് വിഷൻ ബോർഡ്. പേര് കേട്ടാൽ തന്നെ അറിഞ്ഞൂടെ, വിഷൻ ബോർഡ്. അതന്നെ. ഇത് നമുക്ക് ഫിസിക്കലായിട്ടുണ്ടാക്കാം, ഇനി ഡിജിറ്റലായിട്ടുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഫിസിക്കലായിട്ടാണ് ഉണ്ടാക്കണേ. കഴിഞ്ഞ വട്ടം ഞാൻ ഡിജിറ്റലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പിൻട്രസ്റ്റ് കയറിയിട്ട് ബോർഡിൽ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി കുറേ പിൻട്രസ്റ്റിൽ തന്നെ കുറേ പിക്ചേഴ്സ് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അത് വെക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഞാനിവിടെ കൊടുക്കാം കേട്ടോ, ഞാനിവിടെ കൊടുക്കാം, കാരണം എനിക്ക് ഫോണിൽ കാണിക്കാൻ പറ്റില്ല, ആ ഫോണാണ് ഞാൻ വീഡിയോ എടുക്കണേ. അപ്പം ഞാനിവിടെ കൊടുക്കാം. ഇത് ഞാൻ ആ മണ്ടക്ക വലുപ്പത്തിൽ വെച്ചാണ് സാധനമാണ്. And still look at me, ഞാൻ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് ഉണ്ടാക്കി വെച്ചുള്ളൂ, അത് അല്ലാണ്ട് അതിലേക്ക് ഞാൻ ഒന്ന് കോൺട്രിബ്യൂട്ട് ഞാൻ നോക്കി, ഞാൻ പലവട്ടം ഞാൻ വണ്ണം വെക്കാൻ നോക്കി. ഞാൻ അതിന് മറ്റേ നമ്മുടെ ഷെയ്ക്കില്ലേ, ഓട്സിൻ്റെ ഷെയ്ക്ക്, അത് കുടിക്കാറുണ്ട്. ഇതിങ്ങനെയാണ്, മാസത്തിൽ ശമ്പളം കിട്ടും. ശമ്പളം കിട്ടുമ്പോൾ ഫസ്റ്റ് തന്നെ പോയി ഞാൻ ഓട്സ്, പീനട്ട് ബട്ടർ, ഈന്തപ്പഴം ഇതൊക്കെ വാങ്ങിച്ച് വെക്കും. എന്നിട്ട് ആ ഒരു മാസം കറക്റ്റായിട്ട് കുടിക്കൂട്ടാ. അത് കഴിഞ്ഞ് പിന്നത്തെ മാസം ഈ പൈസ മാറ്റി ഈ പൈസ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യം വരും, എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ വരും. അപ്പോൾ അതിലേക്ക് ആ പൈസ എടുത്ത് മാറ്റി വയ്ക്കും. അപ്പം എന്തായി? അപ്പം എൻ്റെ ഷെയ്ക്കിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായ. അപ്പം പിന്നെ ആ ഒരു മാസമല്ലേ, പിന്നെ അടുത്ത മാസം അത് തന്നെ കാണിക്കില്ല. ഇങ്ങനെയായിരുന്നു എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ ജേണി പോകുന്നുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ എക്സസൈസും. 2 ദിവസം 2 പുഷപ്പൊക്കെ എടുക്കും. പുഷപ്പ് അങ്ങനെയല്ല, നീ പുഷപ്പൊക്കെ എടുക്കും. മൂന്നാമത്തെ ദിവസം പിന്നെയും ശങ്കരൻ, ഒരു പഴഞ്ചൊല്ലില്ലേ, പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്പോൾ തന്നെയായിരുന്നു, അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെയാവും എൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ണം വെക്കാണ്ടിരിക്കുന്നത്. പിന്നെ ഫുഡിങ്ങും കുറച്ച് കുറവാണ്, കുറച്ചല്ല, ഒരു നേരം ഞാൻ ഫുഡ് കഴിക്കുന്നുള്ളൂ. അപ്പം പറഞ്ഞു വന്നത് ഞാനിപ്പം വളവള പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം ഈ വിഷൻ ബോർഡിൽ നമ്മൾ എന്തിനാ ഈ ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വെക്കുന്നത്? പലർക്കുള്ള ഡൗട്ടായിരിക്കും, പലർക്കും മീൻസ് ഇതിനെക്കുറിച്ച് അറിയാത്തവർക്കുള്ള ഡൗട്ടായിരിക്കും. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം നമ്മുടെ തലച്ചോറിൽ കുറേ അധികം കാര്യങ്ങൾ കയറി ഇറങ്ങിപ്പോവും ഇല്ലേ? അതായത് നമ്മൾ രാവിലെ തൊട്ട് ട്രാവൽ ചെയ്യുന്നത് രാത്രി ഉറങ്ങുന്നവരെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കി, എന്തോരം കാര്യങ്ങളല്ല നമ്മുടെ കൺമുമ്പിൽ കൂടെ നടന്നു പോണേ. ഇതൊന്നും അപ്പം നമ്മുടെ മെമ്മറിയിൽ ഫുള്ളി സ്റ്റോറേജ്ഡ് അല്ല. നമുക്ക് എന്താണോ ആവശ്യം അത് മാത്രമാണ് സ്റ്റോറേജ് ചെയ്ത് വെക്കുന്നത്. റെഡ് കാർ തിയറി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടാവും തോന്നണേ. ഇപ്പോൾ നിങ്ങൾ ഈ വിഷൻ ബോർഡിൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടു തുടങ്ങിയിട്ട് ചിലപ്പോൾ അത് കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഒരു നമ്മൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇന്ന് ഞാൻ റോട്ടിൽ ഇറങ്ങുമ്പോൾ എത്ര റെഡ് കാർ ഞാൻ കണ്ടു എന്ന് ഞാൻ എണ്ണും. അപ്പം നമ്മൾ റോട്ടിൽ വെറുതെ ഇറങ്ങി നോക്കിയാൽ നമ്മുടെ കണ്ണിൽ കാണുന്നതൊക്കെ റെഡ് കളർ കാറായിരിക്കും. അതെന്തുകൊണ്ടാണ്? കാരണം നമ്മൾ മനസ്സിലിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇന്ന് റെഡ് കാർ കാണുമ്പോൾ എണ്ണണം എണ്ണണം, അങ്ങനെ നമ്മൾ മനസ്സിൽ പറഞ്ഞു വെച്ചുകൊണ്ടാണ് നമ്മളത് റെഡ് കാർ കാണുമ്പോൾ ശ്രദ്ധിച്ചത്. ഇതിപ്പോൾ എൻ്റെ കാര്യത്തിൽ എന്തിട്ടാണെന്നറിയോ? എൻ്റെ കാര്യത്തിൽ ഞങ്ങളിങ്ങനെ സ്കൂട്ടിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കല്ല കേട്ടോ, വേറെ ഒരാൾക്കാണ്, എൻ്റെ ഒരു ഫ്രണ്ടിനെ സ്കൂട്ടിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ നല്ല സ്കൂട്ടിയൊക്കെ നോക്കി തപ്പിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ സുസുക്കിയുടെ ഒരു ഗ്രീൻ കളർ ഞാൻ ഇവിടെ കൊടുക്കാട്ടോ, ആ സ്കൂട്ടി, എനിക്ക് ആ സ്കൂട്ടി ഭയങ്കര ഇഷ്ടം. എനിക്ക് ഒന്നാമത് ഗ്രീൻ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് ആ സ്കൂട്ടി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോക്കുന്നിടത്തൊക്കെ ആ ഗ്രീൻ കളർ സ്കൂട്ടി ഇപ്പം പോലും ഞാൻ ആ സ്കൂട്ടി കാണാറുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? കാരണം എൻ്റെ മനസ്സിലുണ്ട്, ഓ ആ സ്കൂട്ടി എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ബസ്സിൽ പോയപ്പം ഞാൻ ഇങ്ങനെ വെറുതെ നോക്കി പോയപ്പോൾ അവിടെ വണ്ടികൾ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേ സ്കൂട്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ട്. അതിൽ ഫസ്റ്റ് എൻ്റെ കണ്ണിൽ പെട്ടത് ആ ഗ്രീൻ കളർ ആ സുസുക്കിയുടെ വണ്ടിയാണ്. അതെന്തുകൊണ്ടാണ്? കാരണം എൻ്റെ മനസ്സിലുണ്ട്, അതായത് എൻ്റെ തലച്ചോറിലുണ്ട്, നിനക്ക് ആ സ്കൂട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നോക്കിക്കോളാം. അപ്പോൾ അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ സ്കൂട്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നമ്മുടെ മുമ്പിൽ നമ്മുടെ ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദിവസം കാണുന്തോറും ഓ എനിക്കത് വേണമല്ലേ, എനിക്കത് ആഗ്രഹമുണ്ട്, എനിക്കത് വേണം, എനിക്കത് വേണോണ്ടല്ലേ ഞാനതങ്ങനെ ഒട്ടിച്ച് വെച്ചേ. അപ്പം അങ്ങനെ തോന്നുമ്പോൾ അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് നിറവേറ്റാനായിട്ടുള്ള എഫേർട്ട് ഇടും. അപ്പോൾ ബേസിക്കലി അത്രേ ഉള്ളൂ വിഷൻ ബോർഡ്. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ക്ലാരിഫിക്കേഷൻ. നമ്മുടെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളുണ്ട്, കുറേ എന്ന് വെച്ചാൽ കുറേ ആഗ്രഹങ്ങളില്ലേ. അതായത് ഇപ്പം വലിയ വലിയ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് വീട് വെക്കണം, കാറ് വാങ്ങണം, അങ്ങനത്തെ ഈ നമ്മളെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളില്ലേ. അതായത് ഇന്ന് ഐസ്ക്രീം കഴിക്കണം, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു മിഠായി വാങ്ങിക്കണം, നാളെ എവിടെയെങ്കിലും പോകണം, അങ്ങനെ ചെറിയ ചെറിയ കുറേ ആഗ്രഹങ്ങൾ, അങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും വേണ്ട ആഗ്രഹങ്ങൾ ഇതിലൊക്കെ മിക്സായി പോവുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കറക്റ്റ് നമുക്ക് വേണ്ട ആഗ്രഹങ്ങൾ, അതായത് ഈ വർഷം എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ വയ്ക്കുകയാണ് നമുക്ക്. അതായത് ഒരു നമ്പർ ഓഫ് ഒരു 5 6 കാര്യങ്ങൾ അത്രയും മതി, അത്രയും കാര്യങ്ങൾ എനിക്ക് ഈ വർഷം എന്തായാലും അച്ചീവ് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത് വിഷൻ ബോർഡ് ഉണ്ടാക്കുന്നത്. എങ്ങനെയൊക്കെ നമുക്ക് വിഷൻ ബോർഡ് ഉണ്ടാക്കാം? നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. ഒന്ന് ഫിസിക്കലായിട്ടുണ്ടാക്കാം, ഒന്ന് ഡിജിറ്റലായിട്ടുണ്ടാക്കാം. കഴിഞ്ഞ വട്ടം ഞാൻ ഡിജിറ്റലായിട്ട് ഉണ്ടാക്കി, അപ്പോൾ ഈ വട്ടം ഞാൻ ഫിസിക്കലായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഡിജിറ്റലാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ക്യാൻവയോ പിൻട്രസ്റ്റോ ആപ്പിൽ കയറിയിട്ട് നേരെ നിങ്ങൾക്ക് പിൻട്രസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ഇമേജസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട്, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പിൻട്രസ്റ്റിൽ തന്നെ അതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വിഷൻ ബോർഡ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ക്യാൻവയിൽ കയറിയിട്ടായാലും അതൊന്ന് ഓർഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷൻ ബോർഡായി. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ വാൾപേപ്പറായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗാലറിയിൽ തന്നെ ഫേവറേറ്റിലിട്ട് വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി ഫിസിക്കലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഗോളൊക്കെ ജസ്റ്റ് നേരെ പിൻട്രസ്റ്റിൽ പോയി ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്ന് കളർ പ്രിൻറ്റ് ചെയ്തെടുക്കാം. നമ്മളത് വെട്ടി ജസ്റ്റ് നമ്മുടെ ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഒരു ക്യാൻവാസിലോ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നതാണ് ഫിസിക്കൽ വിഷൻ ബോർഡ്.
പക്ഷേ നമുക്കങ്ങനെ കണ്ണി കണ്ട പിക്ചേഴ്സൊക്കെ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗോളാവോ? ഇല്ല. ആദ്യം നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി വേണം, നമുക്ക് തന്നെ എന്ത് വേണമെന്ന്. അപ്പോൾ ആദ്യം അതിനെന്ത് ചെയ്യണം? ജസ്റ്റ് സമാധാനമായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ബുക്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണം അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. നമ്മൾ വിഷൻ ബോർഡ് ഉണ്ടാക്കുമ്പോൾ 4 കാറ്റഗറിയാണ് നോക്കേണ്ടത്: കരിയർ, പിന്നെ റിലേഷൻഷിപ്പ്, ഹെൽത്ത്, പേഴ്സണൽ ഗ്രോത്ത്. ഈ കരിയർ എന്ന് പറഞ്ഞതിൽ വരുന്നതാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ വേണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ നിന്ന് വേറെ ജോലി നോക്കണമെങ്കിലോ അതൊക്കെ ഈ കരിയറിൽ പെടും. പിന്നെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർ വേണമെന്നുള്ളതോ അല്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നന്നായിട്ട് എടുക്കണമെങ്കിലോ അതൊക്കെ നമ്മുടെ റിലേഷൻഷിപ്പിൽ പെടും. പിന്നെ ഹെൽത്ത് എന്ന് പറഞ്ഞാണെങ്കിൽ ഇതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യണമെങ്കിലോ അതോ വെയിറ്റ് ലോസ് ചെയ്യണമെങ്കിലോ ബോഡി ഒന്ന് ഫിറ്റ് ആയിട്ടിരിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്കൊരു അസുഖം വരാണ്ട് നോക്കണം, ഇതൊക്കെ ഹെൽത്തിൽ പെടും. പിന്നെ പേഴ്സണൽ ഗ്രോത്ത് എന്ന് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെങ്കിൽ അച്ചീവ് ചെയ്യുക. അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ കോൺഫിഡൻസ് ആയിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിലോ ഹോബി ഡെവലപ്പ് ചെയ്തെടുക്കണമെങ്കിലോ, അതായത് പടം വരയ്ക്കുക, ഡാൻസ് പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ ഇതൊക്കെ ഈ പേഴ്സണൽ ഗ്രോത്തിൽ പെടും. അപ്പോൾ അങ്ങനെ 4 കാറ്റഗറിയിൽ നിങ്ങൾ നോക്കുക ഏതൊക്കെ നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതുപോലെ നോക്കിയിട്ട് പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക.
അപ്പം എനിക്കാണെങ്കിൽ ഞാൻ എഴുതിയിട്ടുണ്ട്,
എനിക്ക് 2 പേപ്പറിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ പേപ്പർ കീറിയെടുക്കാൻ കാരണം ഞാനത് കുറച്ച് നാളെ എഴുതി വെച്ചിട്ട് ഞാൻ വേറൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കീറിയെടുത്തിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് തന്നെ ഞാൻ എഴുതിയത്, ഇതിൽ ഞാൻ ഫസ്റ്റ് തന്നെ എഴുതിയത് ഗെയിൻ വെയിറ്റ് എന്നാണ്. കാരണം ജനിച്ച് ഇപ്പം തൊട്ട് എൻ്റെ ആഗ്രഹം വണ്ണം വെക്കണം എന്നാണ്, വണ്ണം വെക്കണം. പക്ഷെ അതെന്താണെന്നറിയോ, എനിക്ക് ചില സമയത്തൊന്നും ഓക്കെയാണ്, ചില സമയത്തൊന്നും വണ്ണം വെക്കുന്നത്, അതായത് രണ്ട് മൈൻഡിലാണ് നിൽക്കണം ഞാൻ. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ വണ്ണം വെക്കാത്തതിനുള്ള കാരണം. അതായത് എൻ്റെ മനസ്സിൽ ചില സമയത്ത് എനിക്ക് ആ വണ്ണം വെക്കേണ്ടത് കുഴപ്പമില്ലല്ലോ, ഇത് മതി. ചില സമയത്തൊന്നും കുറച്ചും കൂടി വണ്ണം വെക്കണമെന്നുണ്ട് ആഗ്രഹം. ഇപ്പം ഞാൻ ഒരു 40 കറക്റ്റ് ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരു 40ഓ 42ഓ 43ഓ അത്രേ അങ്ങനെ നിൽക്കാറുള്ളൂ. അതിന് താഴത്തോട്ടും പോകാറില്ല, അതിന് കൂടുകയും ചെയ്യാറില്ല. അപ്പം അത്രേ നിൽക്കാറുള്ളൂ. അപ്പം എനിക്കൊരു 50 കിലോ ആവണമെന്നെനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഇനി ഞാൻ ഫസ്റ്റ് എഴുതി വെച്ചത് ഗെയിൻ വെയിറ്റ് എന്ന്, വെറുതെ ഗെയിൻ വെയിറ്റ് എന്ന് എഴുതി വെച്ചാൽ കാര്യമില്ല. അപ്പം അതിൽ ഞാൻ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട് 42 kg to 52 kg, 50, ഇനി 10 kg എങ്കിലും കൂടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യണം, അതും കൂടി ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Workout 4 times in a week, ഒരാഴ്ചയിൽ 4 വട്ടം വർക്കൗട്ട് എന്ത് മീൻസ് ഡമ്പലെടുത്ത് ഞാൻ അങ്ങനെ അടിക്കണം എന്നല്ല ഉദ്ദേശിച്ചത്, ജസ്റ്റ് ബേസിക് വർക്കൗട്ട്, അതായത് pushup, wall pushup, knee pushup, അത് മാത്രം മതി. എനിക്കറിയാം ഞാൻ ഈ ആഴ്ചയിൽ 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം വർക്കൗട്ട് ചെയ്യണ്ട, ആഴ്ചയിൽ 6 ദിവസമൊക്കെ വർക്കൗട്ട് ചെയ്യണമെന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ല. എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, മടി എന്നുള്ള സാധനം എനിക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് എഴുതി വെച്ചായിരുന്നത്. വാൾ പുഷപ്പ്, സ്ക്വാട്ട് എടുക്കാം, അങ്ങനെ ചെറിയ ചെറിയ വർക്കൗട്ട് അത്രയും മതി. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുക. അതിൽ വലുതായിട്ട് എനിക്കങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നാമത്തെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഓട്സില്ലേ, ഓട്സിൻ്റെ ഷേക്ക്, ഓട്സ്, ഈന്തപ്പഴം, പീനട്ട് ബട്ടർ, പഴം, പാല്, ഇതടിച്ച ഷേക്ക് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഇതുണ്ട്, നല്ല കുറച്ച് മാറ്റം വരും കേട്ടോ. കാരണം എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ അതടിച്ച് കുടിച്ചിട്ട് എനിക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് കവള വണ്ണം വെക്കുള്ളൂ. വണ്ണം കുറഞ്ഞാലും ഫസ്റ്റ് തന്നെ കവള് കുറയുള്ളൂ. അപ്പം അത് ഞാനങ്ങനെ അടിച്ചു കുടിക്കുമ്പോൾ ചിലർ കാണുമ്പോൾ തന്നെ പറയാറുണ്ട്, കുറച്ച് വണ്ണം വെച്ചിട്ട് കുറച്ച് നന്നായിട്ടൊക്കെ ഉണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഷേക്ക് അടിപൊളിയാണ്. അപ്പോൾ അത്ര ഞാൻ എഴുതിയിട്ടുള്ളൂ. പിന്നെ എന്നിട്ടാണ് ആദ്യം ഞാൻ ഫുഡേ ഞാൻ കഴിക്കില്ല മര്യാദയ്ക്ക്. അപ്പോൾ ഒരു നേരമൊക്കെ ഞാൻ ചോറുണ്ണുള്ളൂ. ഇതിപ്പോൾ ജോലിക്ക് കൂടി പോകണോണ്ട് ഞാൻ ഒരു നേരം ചോറുണ്ണുള്ളൂ, ഉച്ചയ്ക്ക് മാത്രം. രാവിലെയും കഴിക്കില്ല, രാത്രി. പിന്നെ ഞാൻ വണ്ണം വെക്കും. അപ്പോൾ പിന്നെ അതിൽ ഞാൻ എഴുതി എന്താണ്, അറ്റ്ലീസ്റ്റ് 3 നേരമെങ്കിലും ചോറ് കഴിക്കുക. അതാണ് ചോറല്ല, അറ്റ്ലീസ്റ്റ് 3 നേരമെങ്കിലും ഫുഡ് കഴിക്കുക. ഒരു നേരം ഉച്ചയ്ക്ക് മാത്രമേ ഫുഡ് കഴിക്കുള്ളൂ. അല്ലാണ്ട് ഞാൻ കഴിക്കണത് എന്തിട്ടാന്നറിയോ? ബിസ്ക്കറ്റ്. ഒന്നാമതേ ഫുഡ് കഴിക്കണില്ല, അതിൻ്റെ കൂടെ കഴിക്കണത് എന്തെങ്കിലും നല്ല ഫുഡാണ് അല്ല, ബിസ്ക്കറ്റ്, മിഠായി, പിന്നെ ബ്രൗണി, അങ്ങനത്തെ സാധനങ്ങളാണ് ഞാൻ കഴിക്കുന്നത്. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ട്, ഒരു ഗുഡ്, എനിക്ക് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഗുഡായുടെ ബിസ്ക്കറ്റ് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഞാൻ ഒറ്റിരിപ്പിന് തിന്ന് തീർക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ എഴുതിയിട്ടുണ്ട്, ബിസ്ക്കറ്റ് കഴിക്കാൻ തോന്നുമ്പോൾ രണ്ട് മധുരക്കിഴങ്ങ് വാങ്ങിച്ച് പുഴുങ്ങി അങ്ങോട്ട് കഴിക്കുക. അതാണ് ഒരു ഗോള് എഴുതിയണത്. വണ്ണം വെക്കണ കാര്യം പറഞ്ഞിരുന്നു എന്തോ. പിന്നെ രണ്ടാമത്തെ അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ ഒരു 10-15 കാര്യങ്ങൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം അതുപോലെ നിങ്ങളും സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയി ഇരുന്നെഴുതാം, എനിക്ക് എന്തൊക്കെ വേണം, അതൊക്കെ നിറവേറ്റാനായിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും കൂടി എഴുതണം കേട്ടോ, അതും കൂടി എഴുതണം. പിന്നെ നമുക്ക് ഇപ്പം സ്പെസിഫിക് ആയിട്ട് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് നോക്കി, ഇപ്പം നിങ്ങൾക്കൊരു വണ്ടി വേണമെന്ന് നോക്കി, അപ്പോൾ അത് ഏത് വണ്ടി വേണം, ഏത് കളറ് വണ്ടി വേണം, അങ്ങനെയൊക്കെ അതൊക്കെ സ്പെസിഫിക് ആയിട്ട് എഴുതി വെക്കണം. ഫോണാണെങ്കിൽ ഏത് ഫോൺ, ഏത് കളറ് ഫോൺ, അത്ര സ്പെസിഫിക് ആയിട്ട് എഴുതി വെക്കണം. വല്ലാണ്ട് സ്പെസിഫിക് ആവണ്ട കേട്ടോ, ഇത്ര സ്പെസിഫിക് മതി. അത് കഴിഞ്ഞിട്ട് നേരെ പിൻട്രസ്റ്റിൽ പോവുക. പിൻട്രസ്റ്റിൽ പോയിട്ട് നിങ്ങൾ എഴുതി വെച്ചാണ് ഗോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. ഗെയിൻ വെയിറ്റ് അല്ലെങ്കിൽ ഹെൽത്തി വുമണെന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഗോളിനനുസരിച്ചുള്ളത് പിൻട്രസ്റ്റിൽ അടിച്ചു കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് കുറേ ഇമേജസ് ഇങ്ങനെ വരും. അപ്പോൾ അതിൽ നിങ്ങളുടെ ഗോളായിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. നിങ്ങൾ നേരെ ക്യാൻവേ പോവുക. അത് കഴിഞ്ഞിട്ട് A4 ഷീറ്റും സെർച്ച് ചെയ്യുക. അതെടുത്തിട്ട് അതിൽ ആവശ്യമില്ലാത്ത കുത്തും കോമയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പിക്ചർ എടുക്കുക. ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഒരേ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഒരേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. പല പല വലിപ്പമാണെങ്കിൽ അതുപോലെ സെറ്റ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നേരെ പ്രിൻ്റർ ഷോപ്പിൽ പോയിട്ടൊന്ന് കളർ പ്രിൻ്റ് എടുത്താൽ മതി. ചില സ്ഥലത്ത് അത് 10 രൂപയാണ്, ചില സ്ഥലത്ത് ചില സ്ഥലത്ത് 20 രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്തതിന് 10 രൂപയാണ്. ഞാൻ 5 പേപ്പർ എടുത്താണ്. 5 പേപ്പർ ബോളാരും കാണിക്കാൻ പാടില്ല എന്നാണ് പറയുക. നിങ്ങൾക്കൊന്ന് ഒട്ടിക്കാനായിട്ട് ക്യാൻവാസ് വാങ്ങാം. ക്യാൻവാസിന് എനിക്ക് തോന്നുന്നു 160, 160, 180 രൂപയ്ക്ക് ആവും. അപ്പോൾ പൈസ ഉള്ളവർക്ക് അത് വാങ്ങാം, പൈസ ഇല്ലാത്തവർക്ക് കാർഡ്ബോർഡ് എടുക്കാം. ഈ കാർഡ്ബോർഡ് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതിനെൻ്റെ ചാർട്ടിൻ്റെ കോലം നിങ്ങൾ കണ്ടോ?
Oh my God!
ഇത് ഞാൻ എങ്ങനെ ഇത് മതിയാവൂ? കറക്റ്റ് ഇത് തികഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ച് എന്നാലും ഇത് അവിടെ ഇവിടെ വെട്ടലും കീറലൊക്കെ ഉണ്ട്. ആദ്യം ഇത് തികയോന്ന് തന്നെ എനിക്കറിയില്ല. സോ ബോർഡിൻ്റെ കാര്യം അടക്കട്ടെ. വിഷൻ ബോർഡ് ഉണ്ടാക്കുമ്പോൾ അടുത്ത കൊല്ലം നടക്കുന്ന ഉറപ്പുള്ള കാര്യം മാത്രമേ വെട്ടി ഒട്ടിക്കാൻ പാടുള്ളൂ. കാരണം നിങ്ങൾ അടുത്ത വിഷൻ ബോർഡ് പോയിട്ട് ഒരു 5 നില വീട് എടുത്തോ എടുത്തോ ഡൗൺലോഡ് ചെയ്തോ ഒട്ടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം നടക്കില്ല. നടക്കുന്നവരുണ്ട് കേട്ടോ. അംബാനിയുടെ മോനൊക്കെയാണെങ്കിൽ നടക്കും, അല്ലാത്തവരാണെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊരു 5 ലോങ് ടൈം ഗോളായിട്ട് നിങ്ങൾക്ക് വെക്കാം. അതൊരു 5 കൊല്ലം കഴിഞ്ഞിട്ടോ 6 കൊല്ലം കഴിഞ്ഞിട്ടോ നടക്കാവുന്ന കാര്യമായിട്ട് നിങ്ങൾക്ക് വെക്കാം. പക്ഷെ അടുത്ത കൊല്ലം അത് നടക്കില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒട്ടിക്കാണ്ടിരിക്കുക. അടുത്ത കൊല്ലം നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ നടക്കുന്ന ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ വെട്ടിയൊട്ടിക്കാൻ പാടുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇതൊക്കെ വെട്ടി രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. ഇപ്പം ഞാൻ ഒന്നും കൂടി പറപ്പിച്ചുകൊണ്ട് നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. ഇപ്പം അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം എനിക്ക് നല്ല ചീത്ത കേൾക്കും. വെട്ടിക്കൂട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ കാർഡ്ബോർഡ് എടുക്കുക. എൻ്റെ കയ്യിൽ ഇത് മാത്രമുള്ളൂ, അതാണ് ഞാൻ ഇങ്ങനത്തെ അളവിലെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വലിയത് എടുക്കാം കേട്ടോ. നമുക്കിതിങ്ങനെ വെച്ച് നോക്കാം. ഓഹ്, ഈ ഒരു സാധനം തന്നെ ഇത് ഇത്ര ഉണ്ടല്ലോ. അപ്പം ആദ്യം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം, ഇതിൽ ഫുള്ള് തികയോ നോക്കാം. അപ്പം നമ്മൾ നമ്മുടെ വിഷൻ ബോർഡിൻ്റെ ലാസ്റ്റ് ഏകദേശം സ്റ്റെപ്പൊക്കെ ആവാറായി. ഞാനൊന്ന് പുറത്ത് പോയി വന്നപ്പോൾ സമയം ഏകദേശം 9:30 ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് വീണ്ടും ഇത് ചെയ്യാതിരിക്കുന്നത്. അതാണ് ഇത്ര നേരം വൈകിയത്. നമ്മൾ ഈ വിഷൻ ബോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർ പറയും കാണുന്നിടത്ത് വയ്ക്കാൻ വിഷൻ ബോർഡ് എപ്പോഴും നമ്മൾ കണ്ടാലേ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുള്ളൂ എന്ന്. ചിലർ പറയും ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അലമാരിയിൽ എടുത്ത് വെക്കാൻ. അതെങ്ങനെ വേണം നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്കത് എല്ലാ ദിവസവും കാണുമ്പോഴാണ് മോട്ടിവേഷൻ തോന്നണേ, അത് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴാണ് മോട്ടിവേഷൻ തോന്നണേ, അത് നിങ്ങളുടെ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ എടുത്ത് വെക്കാം. എനിക്ക് തോന്നുന്നു പിന്നെ ചിലവർക്കൊക്കെ വിഷൻ ബോർഡ് പുറത്ത് കാണിക്കാൻ ചെറിയ മടിയുണ്ടാവും. അങ്ങനെയുള്ളവർ അലമാരിയിലോ കബോർഡിലോ എവിടെയെങ്കിലും എടുത്ത് വെക്കാം, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാം. ഞാനിത് ഇവിടെ മേശമ്മ വെക്കാൻ പോണേ, കാരണം എനിക്കിത് എന്നും കാണണം. എന്നും കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്കാണെങ്കിൽ ഇത് എന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര മെൻ്റലി സ്ട്രെസ്സാവും. അതായത് ഓ അത് ചെയ്യണം ഇത് ചെയ്യണം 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 അങ്ങനെ ഭയങ്കര ഇതാവും.
അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാൻ പറയുന്നില്ല, മേശമയോ അല്ലെങ്കിൽ എപ്പോഴും കാണുന്ന സ്ഥലത്തൊന്നും എടുത്തു വയ്ക്കാൻ ഞാൻ പറയുന്നില്ല. അങ്ങനെ അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കാം കേട്ടോ, കുഴപ്പമില്ല. എൻ്റെ കാര്യം പറയാമെന്നാണെങ്കിൽ എനിക്കിത് രണ്ടുമുണ്ട്. എനിക്ക് രണ്ടും ചിലപ്പോൾ എനിക്ക് ചില സമയത്ത് ഭയങ്കരമായിട്ട് ഞാൻ ടെൻഷൻ അടിക്കും, അയ്യോ ചെയ്തില്ലല്ലോ അത് ചെയ്തില്ലല്ലോ എന്ന്. ചില സമയത്ത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇത് മേശമേനെ വെക്കാൻ പോകും. ഞാൻ ഈ വിഷൻ ബോർഡ് ഫിസിക്കലി ആദ്യമായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യോ വർക്ക് ചെയ്യില്ലേ എന്നൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇത് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ 2026 ലാസ്റ്റ് ഡിസംബറിന് പറയാം. സോ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇത് 100% വർക്ക് ചെയ്യും എന്നൊക്കെ എനിക്ക് തട്ടിവിടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും പറയാത്തത്. പക്ഷേ ഇത് വർക്ക് ചെയ്യുന്നു എൻ്റെ മനസ്സിലുണ്ട്, ഉറപ്പുണ്ട്. കാരണം അടുത്ത കൊല്ലം ഞാനൊന്ന് പരിശ്രമിച്ചാൽ നടക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ അതിൽ ഒട്ടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് 100% ഉറപ്പുണ്ട്. രണ്ടാമതൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കേണ്ട അത്രയും സാധനങ്ങൾ ഞാൻ പ്രിൻ്റ് എടുത്ത് കൂട്ടിയിട്ടുണ്ട്. നമുക്കൊരു ബോയും കൂടെ കേട്ടാലേ, ബോയ് ഇല്ലാണ്ട് എന്ത് വിഷൻ ബോർഡ് എനിക്ക് എന്ത് വെച്ചാലും അതിലൊരു ബോ നിർബന്ധമാണ്. ഇങ്ങനത്തെ ബോയില്ലേ, ഇങ്ങനത്തെ ബോയ് ഉണ്ടാക്കാം. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് 2026 ലാസ്റ്റിൽ ഇന്നതൊക്കെ നടന്നു. ഇപ്പം ഞാൻ വീഡിയോസ് മിക്കവരുടെ വീഡിയോസ് കാണാറുണ്ട്. അതായത് അവർ വിഷൻ ബോർഡിൽ ഒട്ടിച്ചേണതും റിയാലിറ്റി എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ പേരുടെ വീഡിയോസ് കാണുന്നുണ്ട്. എനിക്ക് ആഗ്രഹമുണ്ട് 2026 ഡിസംബറിൽ അങ്ങനെ ചെയ്യാൻ. ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്നറിയോ? എനിക്ക് കൺസിസ്റ്റൻസി ഇല്ല. എനിക്ക് കൺസിസ്റ്റൻസി എല്ലാത്തിലും അതെ, എല്ലാത്തിലും. അതിപ്പോൾ വെയിറ്റ് ഗെയിൻ ആയാലും അതെ, വേറെ എന്തെങ്കിലും ആയാലും അതെ, കൺസിസ്റ്റൻസി പറയാൻ തന്നെ കിട്ടണില്ല എനിക്ക്. കൺസിസ്റ്റൻസി. ഒരു കാര്യം സ്ഥിരമായിട്ട് 21 ദിവസം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ കാര്യം വെച്ചിട്ടാണെങ്കിൽ ഇപ്പം ഞാനൊരു കാര്യം ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. പക്ഷെ അത് എവിടെയെങ്കിലും ഒരു ദിവസം അത് നിർത്തി നോക്കിയേക്ക് പിന്നെ ഞാൻ ചെയ്യില്ല. എൻ്റെ ഒരു സ്വഭാവമാണത്. എനിക്കത് ഈ അടുത്താണ് മനസ്സിലായി. പല കാര്യങ്ങളും ഇപ്പം ഞാൻ ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോലും അറിയാണ്ട് ഞാൻ അത് കണ്ടിന്യൂ ചെയ്ത് പോവും. പക്ഷെ ഒരു വട്ടം ഞാൻ ഒരു ദിവസം ഞാൻ അത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനത് ചെയ്യില്ല. എന്താണെന്നറിയില്ല, ആ ഒരു സ്വഭാവം എൻ്റെ മാറ്റിയെടുക്കണമെന്നുണ്ട്. സോ ഗൈസ്, ബോയ് ഉണ്ട്. ഇതാണ് എൻ്റെ ബിസ്ക്കറ്റ് പെട്ടി. ബിസ്ക്കറ്റ് പെട്ടി അല്ല, കേക്കിൻ്റെ പെട്ടിയാ. അമ്മ കേക്കെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് എന്താ അവർ പറ്റിച്ച് ബണ്ണായിരുന്നു, വെറും ബണ്ണ്, ഒന്നും ഉണ്ടായിരുന്നില്ല, ബണ്ണ് മാത്രമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ടുണ്ട്, ചിരിച്ചിട്ടൊട്ടിക്കാം. So guys, this is my ആദ്യത്തെ vision board. I like it. You എപ്പോഴാലോചിച്ച് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇതിലൊട്ടിക്കണമായിരുന്നു. സാല, അതെൻ്റെ മനസ്സിലുണ്ട്, മനസ്സിൽ ഞാൻ ഒട്ടിച്ചു. നമ്മുടെ വിഷൻ ബോർഡ് ഉണ്ടാക്കുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വെറുതെ ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ വിഷൻ ബോർഡൊക്കെ ഒട്ടിച്ച് വെറുതെ കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ നടക്കുമല്ലേ? എന്തെങ്കിലും ഒന്നും നടക്കില്ല. അപ്പോൾ എന്തിട്ട് ചെയ്യണ്ടേ? Work hard.
അതാണ് ഇതിൻ്റെ ശരിക്കുള്ള കാര്യം. നമ്മുടെ അമ്മമാരോട് അച്ഛന്മാരോട് എങ്ങാനും പോയി പറഞ്ഞു നോക്കിയ, നിങ്ങൾ വിഷൻ ബോർഡ് ഉണ്ടാക്കിയാൽ മതി എല്ലാം നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, പിന്നെ ഇത് വെറുതെ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം നടക്കാൻ പോലെ അങ്ങനെ ചോദിക്കുക അവർ. അപ്പോൾ അവർ ചോദിക്കണേലും കാര്യമുണ്ട്, വെറുതെ ഒട്ടിച്ച് നടക്കില്ല. അതിനു വേണ്ടി നമ്മൾ എഫേർട്ട് ഇടണം, അതിനു വേണ്ടി നമ്മൾ അധ്വാനിക്കണം. അല്ലാണ്ട് ഈ വിഷൻ ബോർഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എല്ലാവരും പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും, വിഷൻ ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള കാര്യം ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് ഒട്ടിക്കുന്നതാണ്. ഇതിലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ChatGPT അല്ല, ജെമിനി പറഞ്ഞു തന്ന കോട്ടൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തിട്ടാണ് ഞാൻ വായിക്കാം. A vision board is most effective when paired with action. അത്രയ്ക്കുള്ളൂ. അപ്പോൾ തെറ്റാ, ഗുഡ് ബൈ, ഖത്തം, ബൈ. അപ്പോൾ this is my vision board. അപ്പോൾ ഓക്കെ, ബൈ. നമ്മൾ vision board blah blah blah.
Hello guys, ഇപ്പോഴാണ് എൻ്റെ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ അതിൽ ഞാൻ കുറേ ബ്ലാ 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 അടിക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ഇങ്ങനെ ക്യാമറ നോക്കി സംസാരിക്കുന്നത്. അപ്പോൾ എന്നിട്ടാ പറയേണ്ടതെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഞാൻ കുറേ വട്ടം എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. ഒരു വിധത്തിലാണ് ഞാനത് എഡിറ്റ് ചെയ്ത് അവസാനിപ്പിച്ചത്. അപ്പോൾ ignore that. And vision board ഉണ്ടാക്കണ കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളും വെറുതെ ഫണ്ണിന് വെറുതെ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി വെറുതെ ചുമര് മുട്ടിച്ച് വയ്ക്കുക. എനിക്കൊരു പേരുവിളി ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ആൻഡ് നിങ്ങൾക്ക് വിഷൻ ബോർഡ് ഉണ്ടാക്കണതിലൊരു ക്ലാരിറ്റി വന്നില്ലേ? ക്ലാരിറ്റി വന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും മാറ്റണമെങ്കിലോ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ അതൊക്കെ ഞാൻ തിരുത്തി അടിപൊളിയായിട്ട് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.